ഇന്ന് രാവിലെ പ്രായമായ ഒരു ഉമ്മ 2-3 പ്രാവശ്യം ഞാൻ യാത്രക്കിടയിൽ എനിക്കൊരു ഫോൺ കോൾ വന്നു. സലാം പറഞ്ഞു, എന്താണ് വിശേഷമൊക്കെ ചോദിക്കുമ്പോൾ ആ ഉമ്മ ആഹ്ലാദത്തോടെയും പ്രതീക്ഷയോടും കൂടി എന്നോട് പറഞ്ഞത്, ഉസ്താദ് പ്രത്യേകം ദുആ ചെയ്യണം, കുട്ടിക്കാലം മുതലേ ഹജ്ജിന് പോകണമെന്നുള്ള വല്ലാത്ത ആഗ്രഹമാണ്, കുറേ നാളുകൾ കൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഹജ്ജിന് പോകാൻ വേണ്ടി ഞാൻ നിശ്ചയിച്ച ഒരു സ്ഥലം അത് കച്ചവടം നടന്നാൽ പോകണമെന്ന വല്ലാത്ത ആഗ്രഹം കുറച്ച് നാളുകൾക്ക് മുമ്പ് നടന്നു. ഹജ്ജ് കമ്മിറ്റിയിൽ ഞാൻ ആപ്ലിക്കേഷനും കൊടുത്തു. ഇന്ന് വൈകുന്നേരമാണ് അതിൻ്റെ നറുക്കെടുപ്പ് റിസൾട്ട് വരുന്നത്. അങ്ങനെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് ഞാൻ ഒരു പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ മാതാവിൻ്റെ വീണ്ടുമുള്ള ഫോൺ വിളിയാണ് വൈകുന്നേരത്തേക്ക് എത്തുന്നത്. സന്തോഷത്തോടുകൂടി സലാം പറഞ്ഞ് വിശേഷം ചോദിച്ചപ്പോൾ ഹജ്ജിനുള്ള അവസരം കിട്ടി എന്നതിൻ്റെ ആഹ്ലാദവും സന്തോഷവുമൊക്കെയാണ് ആ പ്രായമായ ഉമ്മയുടെയും ഉപ്പയുടെയുമൊക്കെ സന്തോഷത്തിൻ്റെ കാരണം. ഓരോ മനുഷ്യരുടെയും ജീവിതത്തിൻ്റെ വല്ലാത്ത ഒരു ആഗ്രഹമാണ് അഞ്ചു നേരം നാം തിരിഞ്ഞു നമസ്കരിക്കുന്ന വിശുദ്ധമായ ആ കഅബാലയം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എനിക്ക് സന്ദർശിക്കണം. നിർബന്ധമായ പടച്ച റബ്ബ് നമുക്ക് നിർബന്ധമാക്കിയ ആ ഹജ്ജ് കർമ്മം മഖബൂലും മബ്റൂറുമായി അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് അൽ ഹജ്ജുൽ മബ്റൂർ ലൈസലഹു ജസാഉൻ ഇല്ലൽ ജന്ന. സ്വീകാര്യമായ ഒരു ഹജ്ജിന് സ്വർഗമല്ലാതെ മറ്റൊരു പ്രതിഫലവുമില്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ച അത്തരമൊരു ഹജ്ജ് ആ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും 2024 ഹജ്ജ് നിർവഹിക്കുന്ന ആഹ്ലാദത്തോടെയും പ്രതീക്ഷയോടെയും കാത്തിരിക്കുന്ന എല്ലാ മനുഷ്യർക്കും എല്ലാ വിശ്വാസികൾക്കും പടച്ചനാഥൻ ആഫിയത്തോടെ ആരോഗ്യത്തോടെ മഖബൂലും മബ്റൂറുമായ ഹജ്ജ് നിർവഹിച്ചു വരാൻ പടച്ചവൻ തൗഫീഖ് നൽകട്ടെ. പ്രത്യേകം ഉണർത്തുന്നത്, സാമ്പത്തികമായ എല്ലാവിധമായ സജ്ജീകരണങ്ങളുണ്ടായിട്ടും ആരോഗ്യവും വേണ്ടുന്ന സാഹചര്യങ്ങളൊക്കെ ഒത്തുകിട്ടിയിട്ടും ഇതുവരെയും ഹജ്ജിന് പോകാത്ത ഒട്ടനവധി സഹോദരങ്ങളുണ്ട്. മാറി ചിന്തിക്കണം. മരണവെപ്രാളം നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമായി നമ്മളോട് കൽപ്പിച്ച പലതും ഞാൻ പ്രവർത്തിച്ചിട്ടില്ല എന്ന് വെപ്രാളപ്പെട്ടുകൊണ്ട് റബ്ബി ലൗല അഖർതനി ഇലാ അജലിൻ ഖരീബ്, പടച്ചവനെ എനിക്ക് കുറച്ച് സമയം അവസരം നൽകിയാൽ ഫഅസ്സദ്ദഖ, ഞാൻ ദാനധർമ്മങ്ങൾ ചെയ്തോളാം, വ അകും മിനസ് സ്വാലിഹീൻ, സച്ചരിതരായ മഹാരഥന്മാരുടെ സ്വാലിഹീങ്ങളുടെ കൂടെയുള്ള നമസ്കാരത്തിലും നോമ്പിലും ഹജ്ജിലും സകാത്തിലുമൊക്കെ ഞാൻ കർമ്മപഥങ്ങളിലേക്ക് എത്തിക്കൊള്ളാം എന്ന് നമുക്ക് പറയാനൊരവസരമില്ല. നമ്മുടെ പള്ളിയുടെ സമീപമുള്ള ഖബർസ്ഥാനിലേക്ക് നമ്മുടെ ഉപ്പയുടെ ഉമ്മയുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ നാം പോകാറുണ്ട്. അവിടെ ഓരോ ആത്മാക്കളും വിളിച്ചു പറയുന്നുണ്ട്, ഞങ്ങളുടെ അവസരങ്ങൾ തീർന്നു കഴിഞ്ഞു, നിങ്ങൾക്കിനിയും ചാൻസുണ്ട്, ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവർക്കും ഈ ചെറിയ ജീവിതാവധിക്കുള്ളിൽ പടച്ച റബ്ബ് നമ്മളോട് നിർബന്ധമാക്കിയ ഹജ്ജും സകാത്തും നമസ്കാരവുമൊക്കെ കൃത്യമാക്കുന്നവരുടെ കൂട്ടത്തിൽ ഇതിൻ്റെ എല്ലാം അടിസ്ഥാനമായ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന അഖീദ, കർമ്മങ്ങളുടെ അകക്കാമ്പായ തൗഹീദ് ദൃഢമായി പിടിക്കുന്നവരുടെ കൂട്ടത്തിൽ, വിശ്വാസ കർമ്മങ്ങളിൽ റബ്ബിൻ്റെ പ്രീതിയെ ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മ.